ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് മുള്ളൂർക്കുടിയിലുള്ള നമ്മുടെ KK അർജുൻ്റെ മുളക് യന്ത്രമാണ്. നമ്മൾ മുള്ളൂർക്കുടി സിറ്റിയിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അപ്പോൾ ഇത് കറണ്ടിൽ 2 HP current മോട്ടറിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മൾ ഒരു ചാക്കിനകത്ത് മുളക് എടുത്തിട്ട് ആ മുകളിലേക്ക് ഇടുന്നു. എന്നിട്ട് അതിനകത്തുനിന്ന് ഓരോ കുറേശ്ശെ കുറേശ്ശെ തള്ളി അതിനകത്ത് ഇടുന്നു. അപ്പോൾ ഒരു ചാക്കിനകത്ത് മുളകും ഇതുണ്ട്. അപ്പോൾ അതിലൊരു ചാക്കിനകത്ത് കുരുമുളകും മറ്റേ ചാക്കിനകത്ത് അതിൻ്റെ ചട്ടിയെല്ലാം കൂടെ ഇപ്പുറത്തെ ചാക്കിലേക്ക് വരും. ഇത് ഒരു ചാക്ക് മെതിക്കാൻ രണ്ടോ മൂന്നോ മിനിറ്റ് മതി, പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ നമുക്ക് രണ്ടോ മൂന്ന് ചാക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10-ഓ 15 ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കത് മെതിച്ച് മൊത്തം ചാക്കിനകത്ത് കെട്ടി നമുക്ക് പോരാം. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു സ്വയം സംരംഭമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഡ്രയർ പോപ്പുലർ ഡ്രയർ കട്ടപ്പനയിൽ നിന്നാണ് വാങ്ങിച്ചതാണ് പറഞ്ഞത്. അതൊന്ന് വാങ്ങിക്കുമ്പോൾ 6000 രൂപ അങ്ങോട്ട് വില ഉണ്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇതുകൊണ്ട് മുളക് അർജുൻ അങ്ങനെ തള്ളിയിട്ടുകൊണ്ടിരിക്കുകയാണ് അതിനകത്തേക്ക്. അപ്പോൾ അതിനകത്ത് ഒരു ബ്ലേഡ് ഒന്ന് കറങ്ങിയാണ് ഇത് തിരിഞ്ഞു വരുന്നത്, മുളകെല്ലാം തിരിഞ്ഞു വരുന്നത്. അപ്പോൾ ഈ തൊലിയൊക്കെ പോകാതെ കളറൊക്കെ പോകാതെ നല്ല രീതിയിൽ നമുക്കിത് കിട്ടും. ഇത് പെട്ടെന്ന് നമ്മുടെ സമയം ഒത്തിരി വേസ്റ്റാകില്ല. അല്ലെങ്കിൽ നമ്മൾ ചവിട്ടി വെച്ച് കഴിയുമ്പോൾ നമുക്കൊത്തിരി സമയനഷ്ടമുണ്ട്, നമ്മുടെ കാലൊക്കെ പോവും. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് പ്രചരിപ്പിക്കുക കേട്ടോ, പ്രചരിപ്പിക്കുക. അപ്പോൾ thank you. ഈ ഇതുപോലെയുള്ള വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കണം. Thank you.